ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മാഷാ അല്ലാ അൽഹംദുലില്ലാ നമുക്കിപ്പോൾ തൊണ്ണൂറ്റിയേഴ് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു കേട്ടോ. തൊണ്ണൂറ്റെട്ട് കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമുക്ക് നൂറ് കെ വേഗം ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറേ കൂട്ടുകാർ പ്രാർത്ഥിച്ചിട്ടുണ്ടായിന്. അപ്പോൾ എന്തായാലും നൂറ് കെ ആവട്ടെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാത്ത നിങ്ങളൊന്ന് കണ്ടുവെക്കുക. മടുക്കാൻ മാത്രമൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നിതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് അപ്പമാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കണ അപ്പമുണ്ടല്ലോ, അതാണ് കേട്ടോ ഉണ്ടാക്കണത്. ചീയപ്പം, നീർദോശ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ അപ്പം. അപ്പോൾ അരിയൊക്കെ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ടിന്. അപ്പോൾ അരിയൊക്കെ ഇതാ കഴുകി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. മാവുക്ക് ഉപ്പ് മാവുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. പിന്നെ എന്താ അപ്പത്തേക്ക് നമുക്ക് ബോട്ടി ബോട്ടി വരട്ടിയതുണ്ട് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ബോട്ടിയും വെള്ളപ്പം നല്ല കോമ്പിനേഷനാട്ടോ. ഞാൻ രണ്ട് ദിവസം മുന്നേ അതിൻ്റെ റെസിപ്പി കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് വരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ അതാക്കാമെന്ന് വിചാരിച്ച് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ആദ്യം അപ്പം ചുട്ടെടുക്കണം. പിന്നെ ഇപ്പോൾ കുറച്ച് തിരക്കിലാട്ടോ. ഈ മാസം അവസാനം മാസം ആദ്യം നല്ല തിരക്കിലേക്കാരം കേട്ടോ. ഈ മാസം ഒറ്റയ്ക്കല്ല, എല്ലാ മാസവും അങ്ങനെയൊക്കെയാരം. നമ്മൾ ഹോം ഷോപ്പത്തെ പ്രൊഡക്റ്റുകൾ വരുന്ന ദിവസങ്ങളാണ് ഈ ഇരുപത്തൊൻപത് മുപ്പത്, ഈ മാസം മുപ്പത്തൊന്നും ഉണ്ടല്ലോ. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി വരെ കേട്ടോ. അപ്പോൾ എന്താ സ്റ്റോക്ക് റൂമിൽ ഇങ്ങനെ സാധനങ്ങൾ വരുമ്പോൾ എമ്മിമാർ നമ്മളെ വിളിക്കും. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് റൂമിൽ പോയി തുറന്നു കൊടുക്കണം. പിന്നെ നമ്മൾ ഓർഡർ കൊടുത്ത സാധനങ്ങളൊക്കെ ഉണ്ടോ ഇല്ലേന്നൊക്കെ ചെക്ക് ചെയ്യണം. അതേപോലെ ബില്ലും സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ തിരക്കിലേക്കാരം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ജോലികൾ ചെയ്യണ സമയത്തേക്കാരം എമ്മിമാർ വിളിക്കുക. പിന്നെ ഞാൻ പോന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് വേഗം അത് തുറന്നു കൊടുക്കാൻ പോകണം. പിന്നെ പലരും പല സമയത്താണ് വരിക. അപ്പം ഒരാൾ രാവിലെ വന്നാൽ ഒരാൾ ഉച്ച കഴിഞ്ഞിട്ടേക്കാരം, അല്ലെങ്കിൽ ഒരാൾ ഉച്ചക്കേക്കാരം, ചിലപ്പോൾ പത്ത് മിനിറ്റ് ഇടവിട്ടാവും. അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. അപ്പോൾ നാളെയാണ് ഇനി സാധനങ്ങളൊക്കെ വരിക. അപ്പോൾ സ്റ്റോക്ക് റൂമിൽ എനിക്ക് കുറച്ച് പണികളുണ്ട്. അപ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ തീർത്തിട്ട് വേണം അതിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ കറി ഉണ്ടാക്കേണ്ട ഒരു ബോട്ടി ഉണ്ടായതുകൊണ്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ചോറിനും തന്നെ കേട്ടോ കൂട്ടാൻ. അങ്ങനെ അപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക, എനിക്കും കഴിക്കാം. പിന്നെ കുറച്ച് ജോലികളൊക്കെ വീട്ടിലുള്ളത് ചെയ്യാണ്ടൊക്കെ ചെയ്തിട്ട് പിന്നെ ഒരു എച്ച് എസ് ഒക്ക് സാധനങ്ങൾ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെ ഞാനൊരു ദിവസം ഒരുപാട് ജോലികൾ ചെയ്യും കേട്ടോ. നേരം വെളുത്താൽ എല്ലാവരും അങ്ങനെ തന്നെ ആവും. എന്നാലും അതിൻ്റെ ഇടയിലാണ് നമ്മളെ വീഡിയോ എടുക്കലും വീഡിയോ എഡിറ്റ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ആക്കലൊക്കെ.
നമ്മളെ കൗണ്ടർ ടോപ്പുമ്മ കൂടെ ഇങ്ങനെ ഉറുമ്പ് പോകണ നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് നമ്മൾ ഐഫക്കുട്ടി പിന്നെ ബിസ്ക്കറ്റും ചായയും കുടിച്ചിട്ടുണ്ട്, അതിൻ്റെ പൊട്ടും പൊടി ഉണ്ടായിന് കേട്ടോ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ കാണാതെ ചെറിയ തരികൾ അപ്പോൾ അങ്ങോട്ട് വന്നതാണ് ഈ ഉറുമ്പുകൾ. ഈ എന്താ ചോണൻ ഉറുമ്പില്ലേ, അതാണ്. അപ്പം എൻ്റെ കയ്യിലുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഇത് ശരിക്ക് കൂറക്കും അതേപോലെ കോട്ടരുമക്കൊക്കെ അടിക്കണതാണ് കേട്ടോ. ഇതൊന്നും കെമിക്കലില്ലാതെ യൂസ് ചെയ്യുന്നതാണ്, കെമിക്കലില്ലാതെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കിച്ചണിലൊക്കെ നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് സ്പ്രേ ചെയ്യാം. ഈ കൂറകളും അതേപോലെ പല്ലികളൊക്കെ പോവും. ഉറുമ്പിന് സ്പ്രേ ചെയ്യണത് വേറെയാണ് കേട്ടോ, അത് ആൻഡ് ഔട്ട് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ അത് ഇവിടെ ഇല്ലേനി, അപ്പം ഇനി ഷോപ്പ് പോയി എടുത്തിട്ടൊക്കെ വേണം. അപ്പോൾ ഇവിടെ ഉറുമ്പിനെ കണ്ടപ്പോൾ ഞാനിതൊന്ന് സ്പ്രേ ചെയ്തതാട്ടോ, ക്രോച്ച് ഔട്ട് എന്നാ അതിൻ്റെ പേര്. അങ്ങനെ ആ സ്പ്രേ ചെയ്തപ്പോൾ എന്തായാലും ഉറുമ്പൊക്കെ പോയി. കിച്ചണിൽ നമ്മളിങ്ങനെ കൗണ്ടർ ടോപ്പ് മേലൊക്കെ യൂസ് ചെയ്യുമ്പോഴേ പിന്നെ കെമിക്കലില്ലാതൊന്നും യൂസ് ചെയ്യാതൊക്കെ നല്ലത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണതല്ലേ, അപ്പോൾ അതിക്കൊക്കെ എന്തെങ്കിലും അതിൻ്റെ വിഷാംശങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പേടിയാണ്. അപ്പോൾ ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നല്ലൊരു സ്മെല്ലുമാണ്. രാത്രി നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടുമ്പോഴേ തുടച്ചിട്ടിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ കിച്ചണിക്ക് വരുമ്പോൾ കിച്ചണിൽ തന്നെ നല്ലൊരു സ്മെല്ലേക്കാരം. അതേപോലെ പല്ലി ശല്യം അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഇതാ അപ്പം ബോട്ടി വരട്ടിയതും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു പ്ലേറ്റിക്ക്. പിന്നെ കട്ടൻ ചായയും, നല്ല കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ നമ്മളെ വീട്ടിൽ വീടും ഇപ്പോൾ സ്റ്റോക്ക് റൂം ആയിക്കണം കേട്ടോ. നമുക്ക് എന്താ ഇന്നലെ രണ്ട് പ്രൊഡക്റ്റുകൾ വന്നിട്ടുണ്ടായിന്. രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ രണ്ട് ബോക്സ് ഇട്ടു, അതിൽ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ഇത് കോസ്മെറ്റിക് ഐറ്റംസുകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു എച്ച് എസ് ഒ പിന്നെ എന്നോട് ഇപ്പോൾ ഒന്ന് കൊണ്ടുവന്ന് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അവർക്ക് കൊണ്ട് കൊടുക്കും വേണം. പിന്നെ ഇത് കൊറിയറായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചതാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ അടുത്തത്തൊരു എച്ച് എസ് ഒക്ക് കൊടുക്കാണ്ട്, അപ്പോൾ അത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഇനി സ്റ്റോക്ക് റൂമൊക്കെ കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീട്ടിൽ തന്നെ വെച്ചതാണ്. അപ്പോൾ ഇതൊരു റിവ്യൂ വീഡിയോ ഒന്നും അല്ല കേട്ടോ, എന്നോട് ഇങ്ങനെ ചോദിക്കണതല്ല നിങ്ങൾ നിങ്ങൾക്ക് എന്താ ജോലി, നിങ്ങൾ എന്താ വർക്കാണ് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ എൻ്റെ ജോലി നിങ്ങൾക്ക് കാണും ചെയ്യാം, എൻ്റെ പ്രോഡക്റ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണിക്കാണ് കേട്ടോ. ഇത് രക്തചന്ദനം, അതേപോലെ കസ്തൂരി മഞ്ഞൾ, പിന്നെ ഹെന്ന പൗഡർ ഉണ്ട്, അലോവേര ജെല്ലുണ്ട്, നീലമരി പൗഡർ ഉണ്ട്, പിന്നെന്താ മിൾട്ടാണി മിൾട്ടി ഉണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ ഇതെങ്ങനെ കിട്ടുക നിങ്ങൾ ചോദിക്കും. അപ്പോൾ ഇതെങ്ങനെ കിട്ടുക വെച്ചാൽ ഞാനല്ല കേട്ടോ ഇത് വിൽക്കുന്ന ആൾക്കാർ, ഇത് വിൽക്കുന്ന ആൾക്കാർക്ക് എത്തിച്ച് കൊടുക്കുക, അതാണ് എൻ്റെ ജോലി. ഓരോ ഫോളോ അപ്പ് ചെയ്യുക, ഓരോ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ട് അത് ഓഫീസിൽ അടക്കുക, അവർക്ക് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കുക, അതൊക്കെയാണ് കേട്ടോ എൻ്റെ ജോലി. ഇനിയിപ്പോൾ സാധനങ്ങൾ തീർന്നിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ വീണ്ടും ഒരു ഓർഡർ ചെയ്ത സാധനങ്ങൾ അവർക്ക് കൊണ്ടുപോയി കൊടുക്കുക, അതൊക്കെയാണ് എൻ്റെ എൻ്റെ ജോലി. അപ്പോൾ ആദ്യം എനിക്ക് കരുളായി പഞ്ചായത്തിലുള്ള എച്ച് എസ് ഒമാരും അതേപോലെ ചോക്കാടുള്ള എച്ച് എസ് ഒമാരുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പം ഒരു പഞ്ചായത്തും കൂടെ കിട്ടിയിട്ടുണ്ട്, കാളികാവ് പഞ്ചായത്തിലുള്ള എന്താ അവിടുത്തെ ഡ്യൂട്ടിയും കൂടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ നമ്മളെ ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇതിൽ വരും, നിങ്ങളെ വീടുകളിൽ കൂടെ വരും ഇത് വിൽക്കാൻ എച്ച് എസ് ഒമാർ കേട്ടോ. അപ്പോൾ ഓരോ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. അതേപോലെ കാളികാവ്, കരുവാരക്കുണ്ട്, അമരമ്പലം, അതേപോലെ തൂരി, എടപ്പറ്റ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ എച്ച് എസ് ഒമാർ. ഓരോ കയ്യിലൊക്കെ ഉണ്ടാവും ഇതുപോലുള്ള സാധനങ്ങൾ. അപ്പോൾ ഈ ഹോം ഷോപ്പ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് ഒരു വരുമാന മാർഗം എന്നുള്ള ആ ഒരു ഉദ്ദേശമാണ് കേട്ടോ ഇതിൽ കൊടുക്കുന്നത്. അതേപോലെ ഇത് ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ആനുകൂല്യം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ നേതൃത്വത്തിലാണ് കേട്ടോ ഈ ഒരു എന്താ ഹോം ഷോപ്പ് പദ്ധതി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ പ്രൊഡക്റ്റുകൾ മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ ഞാൻ വീട്ടിലുള്ളത് അങ്ങനെ കാണിച്ചതാണ്. ഫുഡ് ഐറ്റംസും ഉണ്ട്, ക്ലീനിങ് ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. ഈ കസ്തൂരി മഞ്ഞളും രക്തചന്ദനമൊക്കെ എന്താ പറയുക ഒക്കെ ഇതുപോലുള്ള കുടുംബശ്രീ ഉൽപ്പന്നങ്ങളാണ് നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർ വീട്ടിലിരുന്ന് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളാട്ടോ. കെമിക്കലും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് വാങ്ങിക്കട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു എച്ച് എസ് ഒക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പത്ത് മിൾട്ടാണി, അതേപോലെ പത്ത് പിന്നെ നീലമരി, പിന്നെ പത്തെണ്ണം പതിനഞ്ച് aloe vera gel. Aloe vera ജെല്ലൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്താ മോയ്സ്ചറൈസറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നീലമരിയൊക്കെ മുടിയൊക്കെ കറുപ്പിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഹെന്ന പൗഡർ, കസ്തൂരി മഞ്ഞൾ, പിന്നെ രക്തചന്ദനം ഇതൊക്കെ നമ്മളെ കയ്യിലുണ്ട്. ഹെന്ന പൗഡർ പാക്കും ഉണ്ട്, അതേപോലെ ബോട്ടിലും ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം പാക്കറ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടിൽ നമ്മളെ സ്റ്റോക്ക് റൂമിലുണ്ട് കേട്ടോ, കുറച്ച് കഴിഞ്ഞ മാസം വന്നതുണ്ട്. അപ്പോൾ ഞാനിത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടോ എൻ്റെ ഒരു എച്ച് എസ് ഒക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചെന്നുള്ളൂ. ഇന്നിപ്പോൾ കാര്യമായിട്ട് വീഡിയോയിൽ കാണിക്കാനൊന്നുമില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ ചോദിക്കണതല്ലേ നിങ്ങൾക്ക് എന്താ ജോബ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ജോബ്. സാധനങ്ങൾ സ്റ്റോക്ക് റൂമിലേക്ക് വരും. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ എടുത്ത് വെച്ച് പിന്നെ എച്ച് എസ് ഒമാരെ കയ്യിൽ നിന്ന് ഓർഡർ എടുത്തിട്ട് അവർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതൊക്കെയാണ് കേട്ടോ എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ചിലപ്പം ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങൾ ചോദിക്കും. ഇപ്പോൾ എൻ്റെ ഒരു എച്ച് എസ് ഒ വിളിച്ചിട്ടുണ്ട്, ഇനി കോസ്മെറ്റിക് ഐറ്റംസുകൾ വേണം, അതേപോലെ കുറച്ച് മെഡിക്ലീൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഞാൻ. ഇപ്പം നമ്മളെ സ്റ്റോക്ക് റൂം മാറ്റിയിട്ടോ, നമ്മളെ വീടിൻ്റെ അടുത്താണ് ഇപ്പോൾ. ആദ്യം നമുക്ക് രണ്ട് റൂമേനും, ഇപ്പം നമ്മൾ ഒരു ക്വാർട്ടേഴ്സ് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്വാർട്ടേഴ്സിലാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനും വേണം പോവുക. അപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം ചോറൊക്കെ ഉണ്ടാക്കി വെച്ച്, പിന്നെ കുറച്ച് ക്ലീനിങ് ഉണ്ട് ഇവിടെ വീട്ടിലത്തത്. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനും. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ എനിക്ക് നമ്മളെ സ്റ്റോക്ക് റൂമിൽ പോയിട്ട് അവിടെ ഒന്ന് ക്ലീൻ ആക്കാൻ. ഇനിയിപ്പോൾ നാളെ സാധനങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് വൃത്തിയാക്കി ഇടണം റൂമൊക്കെ. അപ്പോൾ ഏതായാലും ഞാനത് കൊണ്ടുപോയി കൊടുത്ത് വരട്ടെ കേട്ടോ.
അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് വന്ന് പിന്നെ വേഗം ചോറൊക്കെ ഉണ്ടാക്കി. പിന്നെ കുറച്ച് ക്ലീനിങ് ഉണ്ടായിന്, അതൊക്കെ ചെയ്ത്. പിന്നെ കുട്ടികൾ വീട്ടിലുണ്ടായതുകൊണ്ടേ അകം അടിച്ചു വാരലും തുടക്കലൊക്കെ ഓര് ചെയ്തോളും. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാട്ടോ സ്റ്റോക്ക് റൂമിലേക്ക് പോയത്. അപ്പോൾ ഇവിടെയൊക്കെ മാറാലയും അതും ഇതൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ തട്ടി അതേപോലെ നല്ലോണം ഒന്ന് തട്ടി അടിച്ചു വാരിടാന്ന് വിചാരിച്ച്. ഇപ്പോൾ ഇങ്ങോട്ട് മാറിയപ്പോൾ നല്ല സുഖം കേട്ടോ. ഇവിടെ ആകുമ്പോൾ നമുക്ക് നിസ്കരിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതിങ്ങനെ എന്താ പറയുക, ക്വാർട്ടേഴ്സ് ആകുമ്പോൾ ഒരു വീട് പോലെ തന്നെയല്ലേ. നേരെ മറിച്ച് നമ്മളവിടെ എന്താ അങ്ങാടി തന്നെയാണ് കേട്ടോ കുറച്ച് ഇതിൻ്റെ മുന്നേ ആയിട്ട് നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിസ്കരിക്കാനൊന്നൊരു സൗകര്യമില്ല ഇനി. കാരണം എന്താ വെച്ചാൽ എന്താ റോഡിൻ്റെ വക്കത്ത് തന്നെ ആയതുകൊണ്ടേ അതെപ്പോഴും ഇങ്ങനെ തുറന്ന് കിടക്കല്ലേ. പിന്നെ ഒരു വാതിൽ വെച്ചൊരു മാറിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഒരു പബ്ലിക്കായിട്ട് ഇങ്ങനെ കിടക്കുക. പിന്നെ നിസ്കരിക്കാനൊക്കെ വീട്ടിലേക്ക് പോരലാണ്. ഇവിടെ ആകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതും വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പുതിയ സാധനങ്ങൾ വരുമ്പോൾ ഈ റൂമിലാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. ബാക്കിയുള്ളത് സ്റ്റോക്ക് ഉള്ളതുണ്ട് കേട്ടോ, അപ്പുറത്തെ റൂമിലുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റുകളൊന്നും ഇപ്പോൾ ഞാൻ കാണിക്കണമൊന്നുമില്ല. സാധനങ്ങളൊക്കെ വരട്ടെ, എന്നിട്ട് ഞാൻ പാക്ക് ചെയ്യണ സമയത്ത് കാണിക്കണ്ട് കേട്ടോ. നിങ്ങളെ വാങ്ങിയിട്ടില്ലെങ്കിലും കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. എനിക്കങ്ങനെ കേട്ടോ, കുറേ സാധനങ്ങളൊക്കെ കാണുന്നതൊരു ഇഷ്ടമാണ്, ഇനിയിപ്പോൾ വാങ്ങിച്ചിട്ടില്ലെങ്കിലും. അപ്പോൾ അങ്ങനെ കാണുന്നവർക്ക് ഇഷ്ടമുള്ളവർക്ക് കാണാമല്ലോ. അതേപോലെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളാ ഭാഗത്തൊക്കെ ഇതിൻ്റെ എച്ച് എസ് ഒമാരുണ്ടാവും. അപ്പോൾ ഓരോ കയ്യിലുണ്ടാവും ഈ പ്രോഡക്റ്റുകളൊക്കെ. ഒരു വീടുകൾ കൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കുകയല്ലേ, അപ്പോൾ ഓരോ കയ്യിൽ നിന്ന് വാങ്ങിക്കും ചെയ്യാം. അങ്ങനെ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ട് അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നാളെയാണ് സാധനങ്ങൾ വരിക. കുറച്ച് സ്ഥലം കൂടെ ഉണ്ട് വൃത്തിയാക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം ഇനി വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ എൻ്റെ ജോലി ഇതൊക്കെയാണ് കേട്ടോ. ചില കൂട്ടുകാരൊക്കെ ചോദിക്കും എന്താ നിങ്ങൾക്ക് ജോലി എന്നുള്ളത്. ഞാൻ പറയലുണ്ട്, എന്നാലും പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയൂല. കുറേ കൂട്ടുകാർ ഇപ്പോൾ പുതിയതായിട്ട് വന്നിക്കണല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചതാട്ടോ. പിന്നെ ഇവിടെ ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ എടപ്പറ്റിയും തുവൂരൊക്കെ ഉള്ള എച്ച് എസ് ഒമാരുണ്ട്. അവർക്ക് സാധനങ്ങളൊക്കെ കൊടുക്കാൻ അമരമ്പലത്തുള്ളൊരു സി എൽ സിയും കൂടെ ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.